ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് സനുക്കുട്ടന് സ്കൂൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ജാം ജൂമൊക്കെയാണ് കേട്ടോ പോയത്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ട് അവിടെ. അപ്പോൾ സനുക്കുട്ടൻ അതിന്റെ ഉള്ളിൽ കയറിയിട്ട് ഇപ്പം നോക്കണത് വള്ളക്കുപ്പിയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അവനതിന്റെ ഉള്ളിൽ കയറിയിട്ട് ഏതാ സാധനങ്ങൾ വാങ്ങേണ്ടതെന്ന് അറിയാതെ ആകെ ഓടി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കും അങ്ങനെയല്ലേ, ഒരുപാട് സാധനങ്ങളിങ്ങനെ കാണുമ്പോൾ ഏതാ എടുക്കേണ്ടതെന്ന് ആകെ കൺഫ്യൂഷനാണ്. അപ്പോൾ ബോക്സ് ഉണ്ട്, പിന്നെ ബാഗ് എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. നോട്ട്ബുക്കൊക്കെ സ്കൂളിൽ നിന്ന് തന്നെ ഫ്രീ കിട്ടുന്നുണ്ട് ഇപ്രാവശ്യം എന്ന് പറഞ്ഞപ്പോൾ നോട്ട്ബുക്കൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ കുട, ബാഗ്, അങ്ങനെ കുറച്ച് പെന്ന്, പെൻസിൽ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ. പെന്ന്, പെൻസില്, പിന്നെ കുട, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ നമ്മൾ പച്ചക്കറി വാങ്ങാൻ വേണ്ടിയിട്ട് ആ ഭാഗത്തേക്ക് വന്നിട്ടോ. അപ്പോൾ അവിടെ പച്ചക്കറിക്ക് നാളെയും മറ്റന്നാളും ശനി ഞായറും നല്ല ഓഫറാണ് പറഞ്ഞപ്പോൾ നമ്മൾ പച്ചക്കറിയൊന്നും വാങ്ങിയില്ല. അപ്പോൾ അത് അതിന് നാളെ വരാൻ വിചാരിച്ചങ്ങാണ്ട് പിന്നെ അങ്ങനെ പോന്ന്. പിന്നെ അവനക്ക് ജ്യൂസ് വേണമെന്ന് പറഞ്ഞങ്ങാണ്ട് അങ്ങനെ ജ്യൂസ് വാങ്ങി. അത് അവിടുന്ന് തന്നെ കുടിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക കേട്ടോ.